Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala തൊടുപുഴ ഹൈവേ കൊല്ലപ്പള്ളി, ആ കൊല്ലപ്പള്ളിയിൽ നിന്നും കടനാട്, ആ കടനാട് സ്കൂള്, ചർച്ച് എന്നിവയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള അമ്പത് സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഇത് വാസ്തു ഉത്തമമായ പ്ലോട്ടാണ്. ഈ കാണുന്ന മൂന്നാല് ലെയറായിട്ട് നിൽക്കുന്ന കിഴക്ക് വശത്തേക്ക് ചായ്വുള്ള റോഡ് കിഴക്ക് വടക്കായിട്ട് ഇറങ്ങുന്ന തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്ന വാസ്തു ഉത്തമമായ മനോഹരമായ അമ്പത് സെൻറ്റ് സ്ഥലമാണ്. സെൻറ്റിന് ഒന്നര ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. ഇവിടെയൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. ജസ്റ്റ് ഈ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്. ഈ ഒരു മതിലിൻ്റെ ദൂരം മാത്രമേ റോഡിലേക്കുള്ളൂ. ഉടമസ്ഥൻ ഒരുമിച്ച് കൊടുക്കാനാണ് താല്പര്യപ്പെടുന്നത്. അടിപൊളിയായിട്ട് വീട് വെച്ച് താമസിക്കാൻ പറ്റിയ മനോഹരമായൊരു പ്ലോട്ടാണ്. കിഴക്ക് ദർശനത്തിലോ വടക്ക് ദർശനത്തിലോ വീട് വെക്കാവുന്നതാണ്. ഇലക്ട്രിക് പോസ്റ്റൊക്കെ ഇതിൻ്റെ അതിരിൽ കൂടി പോകുന്നുണ്ട്. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഇവിടെ വറ്റാത്ത വെള്ളമുള്ള കിണറുണ്ട്. Pala തൊടുപുഴ ഹൈവേ കൊല്ലപ്പള്ളി കടനാട്, ആ കടനാട് സ്കൂള്, ചർച്ച് എന്നിവയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി വാസ്തു ഉത്തമമായ മനോഹരമായ അമ്പത് സെൻറ്റ് പ്ലോട്ട്. തൊട്ടപ്പുറം മറ്റൊരു ടാറിങ് റോഡുണ്ട്. ആ വണ്ടി പോകുന്നത് വേറെ റോഡാണ്. സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ പറയുന്നു. ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കടനാട് ഏരിയയിൽ വാസ്തു ഉത്തമമായ നല്ല പ്ലോട്ട് നോക്കുന്നവർ ബന്ധപ്പെടുക.